മുറിച്ച് ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മുടെ മാവ് ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പരത്തിയെടുക്കാം. ഇതിൽ ശകലം പൊടി ഇട്ടിട്ട് വേണം തുടങ്ങാൻ. നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്താം. പക്ഷേ ചപ്പാത്തിയേക്കാൾ ഇച്ചിരി കൂടെ കനം വേണ്ടി വരും. പരത്തിയ മാവ് നമുക്ക് ചൂടായ പാനിലേക്ക് ഇടാം. ചെറിയ കുമിളകളായിട്ട് വരുന്നുണ്ട്. നമുക്ക് തിരിച്ചിട്ട് നോക്കാം. മാവ് പൊങ്ങി വരുന്നുണ്ട്. നല്ലവണ്ണം നമ്മുടെ മാവ് പൊങ്ങി വരുന്നുണ്ട്. ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലപോലെ പൊള്ളി വരും. ഇപ്പം നമ്മുടെ കുബൂസ് റെഡി ആയിട്ടുണ്ട്.